ഹലോ, എല്ലാവർക്കും ഈസി ടേസ്റ്റി കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നാടൻ ഒഴിച്ചുകറിയുടെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. കറി തയ്യാറാക്കുന്നതിനായിട്ട് ഞാൻ ദാ അവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് ആദ്യം തന്നെ നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. അപ്പോൾ സാധാരണ തൂരപ്പരിപ്പില്ലേ, നമ്മൾ സാമ്പാറൊക്കെ വയ്ക്കുന്ന പരിപ്പാണ് എടുത്തിരിക്കുന്നത്. 118 ml കപ്പിലാണ് പരിപ്പ് എടുത്തിരിക്കുന്നത്. പരിപ്പ് ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഇതാ പരിപ്പ് വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഒരു അര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പരിപ്പിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് നന്നായിട്ട് അടച്ചു കൊടുക്കാം. അങ്ങനെ പരിപ്പ് വേവിക്കാൻ വെച്ചതിന് ശേഷം 3 വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ പരിപ്പ് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. 3 വിസിൽ വന്നതിന് ശേഷം ഫുൾ എയർ പോയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ കുക്കർ ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഇതാ പരിപ്പ് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. എത്രത്തോളം പരിപ്പ് വെന്ത് കുഴയുന്നുവോ അത്രത്തോളം ടേസ്റ്റ് കൂടുതലായിരിക്കും നമ്മുടെ ഈ ഒരു കറിക്ക്. അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഐറ്റം കപ്പങ്ങയാണ്. കപ്പങ്ങ, പപ്പായ, കപ്പളങ്ങ, ഓമക്കായ അങ്ങനെയൊക്കെ പല പേരിലും ഇത് അറിയപ്പെടുന്നു. ഞങ്ങൾ കപ്പങ്ങ എന്നാണ് പറയുന്നത്. കപ്പങ്ങ ഇതാ ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. അത് ഇതാ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതോടൊപ്പം തന്നെ ഇതാ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ പോവാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി. സാധാരണ എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് 1.5 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ വേറെ പച്ചമുളകോ ഒന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ മുളക് പൊടി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ കപ്പങ്ങയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പരിപ്പ് വേവിക്കുന്നതിന് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തായിരുന്നു. അതുകൂടാതെ ഇതാ കപ്പങ്ങയ്ക്കും കൂടെയുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പങ്ങ വേവുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു അര കപ്പോളം ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി പരിപ്പ് വെന്തിരിക്കുന്നതാണല്ലോ, അതിലേക്ക് കൊണ്ട് നമ്മൾ പച്ചവെള്ളം ഒഴിക്കരുത്. അതുകൊണ്ട് ഞാൻ എന്താ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് നമ്മൾ ഇളക്കി ആ ഇട്ട് കൊടുത്ത പൊടികളൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് കുക്കർ ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു വിസിൽ വന്നിട്ടുണ്ട്. കപ്പങ്ങ വേവിക്കുന്നതിന് നമുക്ക് ഒരു വിസിൽ മതിയാവും. ഒരുപാട് ഓവറായിട്ട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോവരുത്. ഒരു വിസിൽ വന്നതിന് ശേഷം എയർ ഞാൻ തട്ടിക്കളയാണ് ചെയ്തത്. എയർ ഫുള്ള് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തില്ല. അതിന് മുമ്പ് എയർ തട്ടിക്കളഞ്ഞ് കുക്കർ ഓപ്പൺ ചെയ്തു. ഇപ്പോൾ ഇതാ കറക്റ്റായിട്ട് കപ്പങ്ങ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളിയുടെ ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാൻ ദാ വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. കുറച്ച് പുളി മതി, ഓവറായിട്ട് പുളി ആയി പോവരുത്. അപ്പോൾ അതൊന്ന് പിഴിഞ്ഞ് കുറച്ച് പുളി നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള പുളി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദാ കുറച്ച് പുളിവെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കുക്കർ വെറുതെ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വെള്ളം കുറവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, നല്ല ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമ്മുടെ കപ്പങ്ങ പരിപ്പ് കറിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് ദാ ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങയിലേക്ക് നമുക്ക് നാല് വെളുത്തുള്ളി ആവശ്യമുണ്ട്. ദാ 4 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. 4 വെളുത്തുള്ളിയും പിന്നെ ഒരു കുഞ്ഞു വെളുത്തുള്ളിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ജീരകമാണ്. നല്ല ജീരകം. നല്ല ജീരകം ഒരു ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. നമ്മുടെ പരിപ്പൊക്കെ ഇട്ടിരിക്കുന്നതാണല്ലോ, അതുകൊണ്ട് നല്ലതാണ്. അതുകൊണ്ട് കുറച്ചധികം ജീരകവും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെളുത്തുള്ളിയും ജീരകവും തേങ്ങയും കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ വെളുത്തുള്ളിയും ജീരകവും തേങ്ങയൊക്കെ നല്ല പേസ്റ്റ് പോലെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിം ആക്കി വെച്ചതിന് ശേഷം വേണം കേട്ടോ അരപ്പിട്ട് കൊടുക്കാനായിട്ട്. അരപ്പ് തയ്യാറാക്കിയ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് അല്പം ചൂടുവെള്ളം കൂടി ഒഴിച്ച് ആ ജാറൊന്ന് കഴുകി ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി നന്നായിട്ടൊന്ന് ഇളക്കി ചൂടാക്കി എടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതാ കറി ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്തായിട്ട് നമുക്കിനി കറിയിലേക്ക് കടുകൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. പാൻ നല്ലതുപോലെ ചൂടായിട്ട് വന്നപ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെയുള്ള നാടൻ ഒഴിച്ചുകറിക്കൊക്കെ വെളിച്ചെണ്ണയാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ട് വന്നപ്പോഴേക്കും അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ഒപ്പം തന്നെ അര ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് രണ്ടും നല്ലതുപോലെ പൊട്ടി വന്നപ്പോഴേക്കും ഒരു 3 വറ്റൽമുളക് അതൊന്ന് വട്ടം മുറിച്ചെടുത്തതാണ്, അതുകൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു 2-3 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതാ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഒരു 5 എണ്ണം വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ ഉള്ളിയും മുളകും വേപ്പിലയൊക്കെ നന്നായിട്ട് ഇവിടെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കപ്പങ്ങ പരിപ്പ് കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കറിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.